ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് പോകുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസം ആയ ഇന്നലത്തെ അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കാര്യങ്ങളൊക്കെയാണ് കുറച്ച് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മതിൽ പണീൻ്റെ തേപ്പ് പണിക്ക് ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരവിടെ ഫ്രണ്ട് ഭാഗത്ത് സിമൻറ്റ് തേക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് എൻഗേജ്മെൻറ്റിൻ്റെ അങ്ങോട്ട് ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാൻ. അവിടെ എത്തുന്നതിന് മുന്നേത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ നമുക്ക് പണിക്കാർക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെക്കണം, എന്നിട്ട് വേണം പോവാൻ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത്രയും ഭാഗത്തെ തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഫ്രണ്ട് ഭാഗത്തെ മതിലിൻ്റെ പുറം സൈഡാണിപ്പോൾ തേച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ടോപ്പൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. പക്ഷേ ആ പുറം സൈഡും കൂടെ കഴിഞ്ഞിട്ടാണ് ഇനി ടോപ്പ് ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം രണ്ട് സൈഡും തേച്ച് കഴിഞ്ഞിട്ടല്ലേ ടോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഒരു ചെറിയൊരു ഡിസൈനൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് സൈഡിൻ്റെയും തേപ്പ് കഴിയണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് എൻഗേജ്മെൻറ്റിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ, എന്നിട്ട് വേണം പോവാൻ. അവിടെ എല്ലാവരും എത്തിയിട്ടൊക്കെ ഉണ്ട് എന്നുള്ളത്, അതുകൊണ്ട് എല്ലാവരുടെ അടുത്തും എത്താൻ വേണ്ടിയിട്ടുള്ളൊരു ധൃതിയാണ് എനിക്ക്. അപ്പോൾ എൻ്റെ ബ്ലൗസ് തയ്പ്പിച്ചത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, അവർക്കുള്ളത് കൊടുക്കണം. പിന്നെ ഇപ്പോൾ മഴയില്ല. ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ രാവിലെയൊന്നും മഴയില്ല, അതാണ് പറയണത്. നന്നായി മഴ പെയ്തിട്ട് ഇപ്പോൾ മഴക്കാലത്തിൻ്റെ ഒരു അന്തരീക്ഷം തന്നെയാണ്. വാർത്തയിൽ കേട്ടിരുന്നു, 2-3 ദിവസം നല്ല മഴയുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിലും പെയ്യാം എന്നുള്ള ഒരു സാഹചര്യം പോലെയാണ് നിൽക്കണത്. അന്തരീക്ഷമൊക്കെ മൂടി കെട്ടിയിട്ട് തന്നെയാണ്, മഴ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉണ്ണിയേട്ടൻ്റെ അനിയത്തിയുടെ മോളുടെ എൻഗേജ്മെൻ്റ് ആണെന്ന് ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോവാൻ നിൽക്കണത്. എൻഗേജ്മെൻറ്റ് വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ, ഓഡിറ്റോറിയത്തിലൊന്നുമല്ല, വീട്ടിൽ തന്നെയാണ് എൻഗേജ്മെൻറ്റ് നടക്കണത്. അപ്പോൾ അതിൻ്റെ ഈവനിങ്ങിലത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ കാണിക്കാം. മഴ പെയ്തതുകൊണ്ട് അന്തരീക്ഷമൊക്കെ നന്നായി തണുത്തിട്ടുണ്ട്. നമ്മൾ ചൂടൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യത്തിനുള്ള മഴ മാത്രമേ പെയ്തിട്ടുള്ളൂ കേട്ടോ, ഓവറായിട്ടൊന്നും പെയ്തിട്ടില്ല.
അപ്പോൾ ഞാൻ ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഉണ്ണിയേട്ടനും മക്കളൊക്കെ നേരത്തെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോസ്. അപ്പോൾ അവരൊക്കെ വീഡിയോയിൽ വരാനും നിൽക്കാനൊക്കെ അവർക്ക് നല്ല താല്പര്യം. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം എല്ലാവരുടെ അടുത്തും സംസാരിച്ചു. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വീട്ടുകാർ മാത്രം തന്നെയുള്ളൂ കേട്ടോ. പുറമേ നിന്നുള്ള ആളുകളൊന്നും എത്തിയിട്ടില്ല. ഈവനിങ് ആകുമ്പോഴേക്ക് എത്തുന്നുണ്ടായിരിക്കും. ഇതാണ് കേട്ടോ നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ മോള്. ഈ മോളുടെയാണ് എൻഗേജ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അവൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു 2-3 മണിക്കൂറൊക്കെ മൈലാഞ്ചി കയ്യിൽ പിടിക്കണം, അപ്പോഴാണ് നല്ല കളറുണ്ടാവുള്ളൂ. അപ്പോൾ അവൾ മൈലാഞ്ചി ഇട്ട് വെയിറ്റ് ചെയ്യാണ്, അതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇത് അവളുടെ ഫ്രണ്ടാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവളുടെ കൂടെ പഠിച്ച കുട്ടിയാണ്. മൈലാഞ്ചി ഇട്ടതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു പാറ്റേണൊക്കെയാണ് വരച്ചിട്ടുള്ളത്. നല്ല ഡിസൈൻ തന്നെയാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണേട്ടൻ്റെ അനിയത്തിമാരുടെ മക്കളും അനിയൻ്റെ മക്കളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ പന്തലൊക്കെ വീടിൻ്റെ മുറ്റത്ത് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. മേശയും കസേരയൊക്കെ റെഡിയാക്കി വെക്കണം. ഇത് നിലത്ത് വിരിക്കാനുള്ള കാർപ്പറ്റാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈവനിങ്ങിനോട് കൂടിയിട്ടാണ് സെറ്റാക്കുള്ളൂ. അപ്പോൾ അടുത്ത ബന്ധുക്കൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, മറ്റ് ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. രാത്രിക്ക് കുറച്ചും കൂടെ ആളുകളുണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ മൈലാഞ്ചിക്ക് വേണ്ടിയിട്ട് വാശി പിടിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചേച്ചിയുടെ മോളും കൊച്ചുമോളുമാണ് കേട്ടോ. ഇവളുടെ അനിയത്തിയാണ് ഇപ്പോൾ എൻഗേജ്മെൻറ്റിനുള്ള കുട്ടി. അപ്പോൾ മോള് വാശി പിടിക്കുകയാണ്, നല്ല ഡിസൈൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടാവണില്ല, വേറെ വേണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുക. അപ്പോൾ ഫുഡൊക്കെ വീട്ടിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കണത്. ഇന്ന് രാത്രിക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്.
ഉച്ചയ്ക്ക് സദ്യ തന്നെയായിരുന്നു, എല്ലാ വിഭവങ്ങളുള്ള സദ്യ തന്നെയായിരുന്നു. ഇനി രാത്രിക്ക് കുറച്ച് വേറെ ആളുകളുണ്ടാവും. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്നാണ് പറയണത്. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ അന്നേക്കുള്ള സദ്യ അതും വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. ഈവനിങ്ങോട് കൂടി പാചകത്തിനുള്ള ആൾക്കാരൊക്കെ വരും. അത്യാവശ്യം ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, ബന്ധുക്കളും പിന്നെ കുറച്ച് നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ മഴയായതുകൊണ്ട് ഒരുപാട് പേരൊന്നും ക്ഷണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വീട്ടിൽ ആണല്ലോ നടത്തണത്, അപ്പോൾ അതിൻ്റെ ചെറിയ സൗകര്യക്കുറവും കാരണം ഒരുപാട് പേരൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പരിപാടി തന്നെയാണ്. ഉച്ചത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൈ കഴുകി വരികയാണ്. അപ്പോൾ കുറേ റിലേറ്റീവ്സൊക്കെ വരുന്നുണ്ട്, ചിലരൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിലേറ്റീവ്സൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്, ചിലരൊക്കെ വന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സദ്യക്കുള്ള പരിപാടികളൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ട്. കഷ്ണം മുറിക്കാനും അത് ബാക്കി സംഭവങ്ങളൊക്കെ അവിടെ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് ഏകദേശമൊക്കെ കഴിക്കൽ കഴിഞ്ഞു.